പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
എല്ലാ മാന്യ ശാലോം TV പ്രേക്ഷകർക്കും ലവ് ഡേയിലേക്ക്
സ്നേഹം പൂക്കുന്ന താഴ്വരയിലേക്ക്
സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് ലൈംഗികതയോട് ഉള്ള പുരുഷൻ്റെയും സ്ത്രീയുടെയും വ്യത്യസ്ത സമീപനങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അത് വിവാഹ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ എന്താണെന്ന് സാറിനൊന്ന് വിശദീകരിക്കാൻ കഴിയുമോ?
ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് ഈ പുരുഷാധിപത്യം, പുരുഷൻ്റെ വ്യക്തിത്വം സമൂഹം കേന്ദ്രീകരിച്ച് നിർത്തിയിട്ടുള്ളത് ലൈംഗിക വിജയത്തിന്മേലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കിടപ്പറയിൽ ലൈംഗിക വിജയത്തിന് കാംക്ഷിച്ചുകൊണ്ട് ഒരു പുരുഷൻ കടന്നു ചെന്നിട്ട് ആദ്യ ദിവസങ്ങളിൽ അത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ സ്ത്രീ അവളുടെ മാതാപിതാക്കളിൽ നിന്ന് വേർപ്പെടുത്തി തികച്ചും അരക്ഷിതമായൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. പുരുഷൻ പുരുഷൻ്റെ വീട്ടിലാണ് നമ്മുടെ ക്രൈസ്തവ ദമ്പതിമാരുടെ ജീവിത പശ്ചാത്തലം അനുസരിച്ച്. അപ്പോൾ ഈ ഒരു പ്രക്രിയയിൽ സ്ത്രീ പൂർണ്ണമായും ലൈംഗികതയ്ക്ക് ഒരുങ്ങിയോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ തന്നെ ഈ പുരുഷൻ തൻ്റെ വിജയിക്കാനുള്ള ആഗ്രഹത്തെ ഈ കിടപ്പറയിൽ പ്രയോഗിക്കും. അവിടെ ഒരു പരാജയം ഈ പുരുഷന് സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നതാണ് നമ്മൾ ആദ്യം ഉന്നയിക്കേണ്ട ചോദ്യം. തീർച്ചയായും ഞാൻ പറയുന്നത്, വിവാഹ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് പ്രവേശിക്കുന്ന പുതിയ ലോകത്തിൽ ആരാണ് പരിപൂർണരായിട്ടുള്ളത്? അവരുടെ അജ്ഞതകളുണ്ട്. അപ്പോൾ ഈ അജ്ഞതകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു 90% ആളുകൾക്കും ആദ്യ ദിവസങ്ങൾ പരാജയത്തിൻ്റേതായിരിക്കാം. ആദ്യ ദിവസങ്ങൾ പൂർണ്ണ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തതാകാം. അപ്പം അങ്ങനെ പരാജയപ്പെട്ടു എന്ന ഒരു ഫീലിംഗ്, ഒരു അനുഭവം ഒരു കുട്ടിക്കുണ്ടായാൽ, ഒരു പുരുഷനുണ്ടായാൽ അവനത് സ്വാഭാവികമായിട്ടും കുറ്റബോധമായിട്ടാണ് മാറുന്നത്.
അപ്പം ഈ പരാജയം, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, കാരണം അങ്ങനെയുള്ളൊരു മൂല്യബോധമാണ് അവനിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അവനിൽ സൃഷ്ടിച്ചെടുത്ത മൂല്യബോധത്തിൻ്റെ വെളിച്ചത്തിലാണ് അവൻ്റെ തന്നെ പെരുമാറ്റങ്ങളെ അവൻ ആന്തരികമായി വിധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രക്രിയയിൽ ഞാൻ പരാജിതനാണെന്ന് പറഞ്ഞാൽ അവനുണ്ടാകാവുന്ന ഡൈവർഷൻസ് അവ എവിടേക്കൊക്കെ പോവും? ഒന്ന്, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്. രണ്ട്, അവന് ഭാര്യയെ കാണുമ്പോഴും മറ്റുള്ളവരെ കാണുമ്പോഴും ഒരു ഇച്ഛാഭംഗം, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് സ്വാഭാവികമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഭാര്യയെ കാണാതിരിക്കാൻ അവൻ ശ്രമിക്കും. ചില ആളുകൾ മദ്യശാലകളിലേക്ക് പോകുന്നത് തന്നെ ആ ഭാര്യയെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ടാണ്. വേറെ ചില ആൾക്കാർ സാംസ്കാരിക പ്രവർത്തകരായിട്ട് മാറുന്നത് എന്നാണ് പറയുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്ക് ആ ഭാര്യയുടെ നിറവേറ്റേണ്ട പ്രാഥമികമായി ലൈംഗിക ബന്ധത്തിലെ പരാജയം അവരെ തകർത്തിരിക്കുക. വേറെ ചിലർ അത് അക്രമാസക്തമാകും. വേറെ ചിലർ സ്വന്തം പരാജയം, ഇപ്പോൾ ശ്രീനിവാസൻ അഭിനയിച്ച വടക്ക് നോക്കി യന്ത്രം എന്ന ഒരു സിനിമയുണ്ട്. ഈ സിനിമയിൽ ശ്രീനിവാസൻ ഭാര്യ വേറെ ആളുടെ കൂടെ പോകണമെന്ന് സംശയിക്കുകയാണ്.
സംശയിക്കുന്നുണ്ടോ?
പക്ഷെ ഈ സംശയത്തിൻ്റെ ഒരു വേര് കെടുക്കുന്നത് സ്വന്തം പരാജയത്തെ വേറൊരാളിൽ ആരോപിക്കാനുള്ള മനസ്സിൻ്റെ വൃഥാശ്രമത്തിൽ നിന്നാണ്.
ഇത്തരം പ്രതിസന്ധികൾ അച്ഛന് അജപാലന ജീവിതത്തിൽ കണ്ടുമുട്ടി നേരിടേണ്ടി വന്നിട്ടുണ്ടോ അച്ഛന്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും വ്യക്തിപരമായിട്ടുള്ള അടുപ്പവും ആ കുടുംബമായിട്ടുള്ള സ്നേഹമൊക്കെ വരുമ്പോൾ കുറച്ച് പേരെങ്കിലുമൊക്കെ തുറന്നു പറയാനായിട്ട് മുന്നോട്ട് വരാറുണ്ട്. അപ്പോൾ കാണുന്ന ഒരു പ്രതിസന്ധി ഇതാണ്, ഭാര്യയുടെ അടുത്ത് പരാജയപ്പെടുന്നു എന്ന് തോന്നുന്ന ഒരു ഭർത്താവ് സ്വാഭാവികമായിട്ട് അവളെ സംശയിക്കാൻ തുടങ്ങുകയാണ്. അവൾക്ക് എന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല, കാരണം അവൾക്ക് വേറെ ബന്ധങ്ങളുണ്ട്, അവൾക്കും ഈ തൃപ്തി വേണ്ടേ. മറിച്ച് തൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സഹകരണം നൽകി അത് വളർത്തിയെടുക്കാനല്ല ചിലപ്പോൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ പൊട്ടിത്തെറിക്കൊക്കെ കാരണമാകാം. ഇനി മറ്റൊരു ഉദാഹരണം, ഇനി ഈ ഭാര്യയുടെ അടുത്ത് പരാജയപ്പെടുന്ന അവസ്ഥ, അത് കുട്ടികളുടെ മേലെ ചിലപ്പോൾ തല്ലല്, ചെറിയ ചെറിയ കാര്യം മതി, അമിതമായിട്ട് ദേഷ്യപ്പെടുക, തല്ലാൻ തുടങ്ങുക, അങ്ങനെയുള്ള കേസുകൾ പലപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു കേസാണ് ചിലപ്പോൾ ഭർത്താവ് പരാജയപ്പെടുന്നു, ഇന്ന പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല, അവർ സ്വയംഭോഗത്തിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥ വരുന്നത് ഇതാണ്. അശ്ലീലത കണ്ടിട്ട് ഭർത്താവ്, കല്യാണം കഴിച്ചൊരു ഭർത്താവ് സ്വയംഭോഗം ചെയ്യുന്നു.
അത് ഇവിടെ ഉണ്ടാകുന്ന ഒരു വലിയ നിരാശയോ മടുപ്പോ ഒക്കെ ഉണ്ട് ഇവിടെ. നേരത്തെ സാറ് പറഞ്ഞു മദ്യത്തിലേക്ക് പോകുന്നതാകാം, മറ്റു പല കാര്യങ്ങളിലേക്കും പോകുന്നതാകാം.
അതായത് തോൽവി സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ.
ആഘാതങ്ങൾ അത് വളരെ പക്വതയോടുകൂടെ അതിനെ അഭിമുഖീകരിക്കാനും അതിജീവിക്കാനും സാധിക്കാതെ പോകുന്ന അവസ്ഥയിൽ ഇത് ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ
ഈ അച്ഛൻ പറഞ്ഞ ഈ കാര്യത്തിൽ ഒരു കാര്യം എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. അത് പരിശുദ്ധ പിതാവ് പറയുന്ന ഈ ലേഖനത്തിൽ പറയുന്ന ഒരു വാചകമാണ്. ദമ്പതികൾക്ക് പരസ്പരം തൃപ്തിപ്പെടുത്താനാവാത്ത അവസ്ഥകളുണ്ടാകും. അച്ഛനീ പറഞ്ഞ അപ്പം ഈ വിജയത്തിൻ്റെ തത്വശാസ്ത്രം പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് പരാജയത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല.
യെസ് യെസ് യെസ്, പറ്റില്ല പറ്റില്ല.
അപ്പോൾ മാർപ്പാപ്പ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിൽ തൃപ്തിപ്പെടാനാവാത്ത അവസ്ഥകളുണ്ടാകുമ്പോൾ സ്നേഹം കൊണ്ട് അതിനെ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്ന വ്യതിചലിച്ച് പോവുകയല്ല, കാണിക്കുകയല്ല വേണ്ടതെന്ന്, അതിനുള്ള പരിശീലനമാണ് വേണ്ടതെന്ന്.
അല്ലാതെ വ്യതിചലിച്ചു പോകുകയല്ല, അല്ലെങ്കിൽ അതിക്രമം കാണിക്കുകയല്ല വേണ്ടതെന്നുള്ളതാണ്.
ഇതേക്കുറിച്ച് ടീച്ചറിൻ്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രശ്നത്തിൽ സ്ത്രീകളും കുറെ കൂടുതൽ ഔചിത്യത്തോടു കൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണമെന്നാണ് തോന്നുന്നത്. ഈ ഒരു തിരിച്ചറിവ്, പുരുഷന്റെ ബേസിക് ആയിട്ടുള്ള സ്വഭാവം ഇങ്ങനെയാണ്, അത് മനസ്സിലാക്കുകയും നമ്മുടെ പ്രാരാബ്ധങ്ങളൊക്കെ മാറ്റിവെക്കുകയോ അതിലൊക്കെ ഉപരിയായിട്ട് ഭർത്താവിന് വേണ്ടത് നൽകാൻ നാം ബാധ്യസ്ഥരാണ് എന്നുള്ള ചിന്തയോടുകൂടി ഇടപെടുകയും ഇല്ലെങ്കിൽ സ്നേഹത്താൽ അവരെ മനസ്സിലാക്കിക്കുകയും കഴിവുകളും കഴിവുകേടുകളും ഒക്കെ ഒരു വലിയ സ്നേഹത്തിൻ്റെ ഔചിത്യത്തിൻ്റെ ഒരു സമീപനം ഭാര്യയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കുറേ പ്രശ്നങ്ങൾ മാറ്റാൻ സാധിക്കും.
കുറേ പ്രശ്നമാണ്.
അപ്പം അത് നമ്മുടെ പെൺകുട്ടികൾക്കുണ്ടാകുന്ന ഒരു പാളിച്ച കൂടിയാണ് ഈ കുടുംബങ്ങളിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് തോന്നുന്നു. പെൺകുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളിലുള്ള അജ്ഞത, അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കാത്തതിനാലും അവരത് ഗ്രഹിക്കാത്തതിനാലും സ്വാഭാവികമായും എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾ കുറച്ച് പിന്നാക്കാണ് ഇക്കാര്യങ്ങളിൽ മനസ്സിലാക്കാനും പ്രവൃത്തിയിലേക്ക് വരാനും ഒക്കെ. എനിക്ക് തോന്നുന്നു കുടുംബത്തിലെ സ്ത്രീ പങ്കാളിക്ക് ഇതിൽ വലിയൊരു റോളുണ്ട്. കാരണം ടീച്ചറെ, സ്ത്രീകൾക്ക് ഇത് മനസ്സിലാക്കാനും പുരുഷൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള സ്വഭാവം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ ഉള്ള ഒരു കഴിവ് സ്ത്രീകൾക്ക് കുറവാണെന്ന് തോന്നുന്നു. അങ്ങനെ മനസ്സിലാക്കി പെരുമാറിയാൽ പുരുഷനോടൊപ്പം നീങ്ങാനും അവന് നൽകേണ്ടത്, ഭർത്താവിന് നൽകേണ്ടത് കൊടുക്കുവാനുള്ള ഒരു മനസ്സും സാഹചര്യവും ഒരുക്കുവാനും ഒക്കെ സ്ത്രീകൾക്ക് സാധിക്കും എന്നാണ് തോന്നുന്നത്. അത് നമ്മുടെ ഒരു കുടുംബ പശ്ചാത്തലങ്ങളിൽ തന്നെ പെൺകുട്ടികളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കിച്ച് ഇതിലേക്ക് ഒരുക്കുന്നതിനുള്ള ഒരു അഭാവം ഇത് ഈ പ്രശ്നങ്ങൾ കൂട്ടാറുണ്ട് എന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പരാജയം അല്ലെങ്കിൽ അവർക്കൊരു സംതൃപ്തി കുറവ് ഒക്കെ തോന്നുമ്പോൾ പരസ്പരം ഒന്ന് താങ്ങായി തണലായി പരസ്പരം ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ഇത് സാരമില്ല, ഇത് ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവം. പക്ഷെ ദമ്പതികൾ തമ്മിൽ ഈ ഒരു വിഷയം സംസാരിക്കാൻ തന്നെ വളരെ, എനിക്ക് തോന്നുന്ന വെച്ചാൽ വളരെ മടിയാണ്.
മടിയാണ് വാസ്തവം.
ബാക്കി എന്ത് കാര്യവും അവർ തുറന്ന് സംസാരിക്കും, പക്ഷെ സ്വന്തം ജീവിതമായ ഈ കിടപ്പറയിലെ ജീവിതം, അവരെ കിടക്കയിലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ പോലെ എൻ്റെ അപ്പനും അമ്മയും ബലിയർപ്പിച്ച അൾത്താരയാണ് എന്നുള്ള ചിന്തയോടുകൂടി അതിൽ നടക്കുന്ന ഈ വിശുദ്ധമായ ബലിയെ കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും മടിയാണ്. അങ്ങനെയൊന്നും ചിന്തിക്കുവാനോ പഠിപ്പിച്ചിട്ടുമില്ല എന്നാ എനിക്ക് തോന്നുന്നത്, അല്ലേ മാഷെ? നമ്മള്
പലപ്പോഴും ഉണ്ടാകുന്ന എൻ്റെ സംതൃപ്തി എന്ന് മാത്രം ചിന്തിക്കുമ്പോഴുള്ളതാണ്. പരസ്പരം സംതൃപ്തി നൽകാൻ ലൈംഗികത എങ്ങനെ സഹായകമാണ്, അവിടെയാണ് ഈ ഷെയറിങ്ങും വരേണ്ടത്. അതിലൊരു നാണം വിചാരിക്കേണ്ട കാര്യമില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നാണമാണ് അത്.
പക്ഷെ ഭയങ്കര നാണാച്ചാ നമുക്ക് പരസ്പരം സംസാരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള, എനിക്ക് തോന്നുന്നു ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ഇതാണ് എന്ന് തോന്നുന്നു.
അതായത് ഈ ലൈംഗികതയുടെ പിറകിൽ അതിനോടൊപ്പം തന്നെ കുറ്റബോധം കയറി വരുന്നുണ്ട്.
അതാ
ആ കയറി വരുന്നത് കൊണ്ട് വെളിച്ചത്ത് സംസാരിക്കുക എന്നത് അപ്പോൾ ഒരു കുറ്റബോധത്തിൽ നിന്നുള്ള ഒരു മോചനം കൂടി ഇതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഇവിടെ ഞാനിതിൽ വിജയിച്ചു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഭാര്യയ്ക്കൊരു കുറവുണ്ടാകുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടവനും എനിക്കൊരു കുറവുണ്ടാകുമ്പോൾ ഭാര്യ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒരു ജീവിതം ഉണ്ടാകണം.
ഭർത്താവ് സപ്പോർട്ട് ചെയ്ത്.
അതിന് ഈ കാഴ്ചപ്പാടുകൾ വ്യക്തമായിട്ട് വേണം എന്നുള്ളതാണ് പ്രധാന.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു ഈ സെക്സ് എഡ്യൂക്കേഷൻ വളരെ പ്രധാനമാവുന്നത്. ഇതെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ഘട്ടമുണ്ട്.
ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നല്ലാതെ അത് ആര് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം എന്നൊന്നും പഠിപ്പിക്കേണ്ടത്,
എന്താണ് അതിൽ പഠിപ്പിക്കേണ്ടത്? അതിൽ സിലബസ് ഇല്ലാത്തൊരു കാര്യമാണ്.
ഇത് ആ ടീച്ചർ ഇതിൻ്റെ പ്രധാന പ്രശ്നം കിടക്കുന്നത് പലരുടെയും ധാരണ ഇതിൻ്റെ, അത് ഈ മാർപ്പാപ്പ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്, ശാരീരികവും സാങ്കേതികവുമായ വിഷയമാണെന്ന രീതിയിലാണ് ഇത്തരം കാര്യങ്ങളെ നമ്മൾ സമീപിക്കുന്നത്.
ഇതിനൊന്നും ഒരു വ്യക്തത ഇല്ല ഇപ്പോഴും.
അതെ അതെ അതെ.
ഇത് ശാരീരികവും സാങ്കേതികവുമല്ല, ഇത് ബന്ധങ്ങളെ ഊട്ടിയിറക്കുന്നതും അത് സമൂഹത്തെ വികസിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ
അല്ല, ഒരു കുടുംബ ഭദ്രതയ്ക്കുള്ള അടിസ്ഥാനപരമായ ആവശ്യമാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ അവരുടെ കിടപ്പറയ്ക്കുള്ളിൽ ഐക്യമുണ്ടാവുക എന്നുള്ളത്.
ഐക്യമുണ്ടാകുക എന്നുള്ളത്.
ആ കുടുംബത്തിന്റെ ഐക്യമാണ് സമൂഹത്തിന്റെ ബലം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ സബ്ജക്റ്റ് വളരെ സീരിയസ് ആയിട്ട് എനിക്കൊന്ന് സഭയും സമൂഹവും, അതുകൊണ്ടാണ് സ്കൂളുകളിൽ ഇത്തരം വിഷയങ്ങൾ എനിക്കൊന്ന് സാറിന് അതിനെക്കുറിച്ച്.
ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ നിങ്ങളീ പറയുന്നത് ഈ കഴിഞ്ഞൊരു തലമുറയെക്കുറിച്ചാണ് പറയുന്നത്. പുതിയ തലമുറയുടെ സ്ഥിതി വ്യത്യസ്തമാണ്. അവർക്ക് വിവരങ്ങൾ വിരൽത്തുമ്പിലാണ്.
ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും എല്ലാം വഴി അവർ വിവരങ്ങൾ ശേഖരിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. അവരുടെ സമീപനത്തിനകത്ത് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് എപ്പോഴെങ്കിലും നമ്മൾ വിലയിരുത്തിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു അവരോട് തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും സാറേ. കാരണം അവരെ എങ്ങനെയാണ്, അവര് കുറച്ചുകൂടെ സ്റ്റേബിൾ ആകേണ്ടതാണ്. സാറ് പറഞ്ഞ സാഹചര്യങ്ങൾ പോസിറ്റീവായിട്ട് അവർക്കുള്ളതുകൊണ്ട്, അറിവുകളെല്ലാം വിരൽത്തുമ്പിലുള്ളതുകൊണ്ട്. പക്ഷെ ആ അവസരങ്ങൾ അവർ നന്നായി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇവാലുവേറ്റ്
സംശയമാണത്.
പക്ഷേ എങ്കിലും ഈ നിരാശയുടെ ഇടയിലും എനിക്ക് തോന്നുന്നത് ചില വിദ്യാർത്ഥികൾ ജീവിതത്തെ വളരെ ഗൗരവത്തോടെ സമീപിക്കുകയും അതായത് ഇതിനെയൊക്കെ നിയന്ത്രിച്ച് കുടുംബം, സാമൂഹിക ജീവിതം എന്ന രീതിയിലൊക്കെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന യുവജനങ്ങളുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ചെയ്യേണ്ടത്.
കാരണം TV-യിൽ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ചിലർ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ ചർച്ചാവേദികളിൽ അത്തരം വഴിവിട്ട ബന്ധങ്ങളെ ഏറ്റവും അധികം എതിർക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്
ചർച്ച
യുവജനങ്ങൾ.
യുവതികൾ
18-നും 25-നും ഇടയിലുള്ള യുവാക്കളും യുവതികളാണ്. അപ്പോൾ ഒരു പ്രത്യാശ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത കാര്യത്തെക്കുറിച്ച് ഒരു യുവാവിൻ്റെ പ്രതികരണം നമുക്ക് TV-യിൽ കേൾക്കാം.
സെക്സിൻ്റെ അതിപ്രസരത്തെക്കുറിച്ചാണ്. ഇന്നത്തെ ലോകത്ത് സെക്സിന് ഭയങ്കര തെറ്റായ രീതിയിൽ അതിപ്രസരം വളരെ കൂടുതലാണ്. നമ്മൾ സോഷ്യൽ മീഡിയ വഴിയും ബാക്കിയുള്ള മാധ്യമങ്ങൾ വഴിയും തെറ്റായ രീതിയിലാണ് നമ്മൾ പലതും മനസ്സിലാക്കുന്നത്. നമുക്ക് മെജോറിറ്റി ഓഫ് ന്യൂസ് കിട്ടുന്നതും ഫേക്കാണ്. അതിൻ്റെ ഒരു ഒതൻറ്റിക്കേഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വഴിയും ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നുണ്ട്, പോണോഗ്രഫി കറക്റ്റ് സെൻസിൽ പോണോഗ്രഫി വഴി നമ്മൾ തെറ്റായ രീതിയിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. സെക്സ് ഒരു പ്ലഷറിന് വേണ്ടിയാണ് പകുതിയിലധികം ആൾക്കാരും യൂസ് ചെയ്യുന്നത്. സെക്സ് ഡിവൈൻ ആണെന്ന് മനസ്സിലാക്കാതെ നമ്മുടെ ആ നിമിഷത്തെ ഒരു സുഖത്തിന് വേണ്ടി മാത്രം അങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റായൊരു രീതിയാണ്. അതിന് മെയിനായിട്ട് നമുക്ക് പ്രോപ്പർ ഗൈഡൻസ് പലപ്പോഴും ഫാമിലിയിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പണ്ടൊക്കെ ക്ലാസ്സുകളിൽ 10th 12th നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് സെക്സിനെ കുറിച്ചൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കുന്ന വഴി ബെറ്റർ ഒരു ലൈഫ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഇപ്പോൾ കണ്ട വിഷ്വൽസിൽ കുട്ടികൾ അവർക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന ഇൻഫർമേഷൻസിൻ്റെ ഫലശൂന്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് കുട്ടികളെ എങ്ങനെയാണ് കൃത്യമായി ഗൈഡ് ചെയ്യാനായിട്ട് കഴിയുക?
തീർച്ചയായിട്ടും ആ കുട്ടികൾ പറഞ്ഞതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രോണോഗ്രാഫിയാണ് ഇന്ന് കുട്ടികളെ വല്ലാതെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊരു ലൈംഗിക അതിപ്രസരം ആ കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. യഥാർത്ഥത്തിൽ മാർപ്പാപ്പ ഇതിനെക്കുറിച്ച് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ കോണ്ടെക്സ്റ്റിൽ വെച്ച് മനുഷ്യനെ എന്ന ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് ഒരു ആനിമൽ കിങ്ഡത്തിൽ പെട്ടതാണ് ശാസ്ത്രം അനുസരിച്ച്. എന്നാൽ ബൈബിൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് മനുഷ്യന് മൃഗങ്ങളെക്കാളേറെ മേന്മയുണ്ട്.
മേന്മയുണ്ട്.
അപ്പോൾ ആ മേന്മ എന്ന് പറയുന്നത് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പെരുമാറാനാണ്. പക്ഷെ മൃഗങ്ങളുടെ എങ്ങനെയാണ് മനുഷ്യന് ഈ മേന്മ ലഭിക്കുക? ദൈവത്തോട് ചേർന്ന് നിന്നാലാണ് ഈ മേന്മ ലഭിക്കുക. ദൈവത്തിൽ നിന്ന് അകന്നാൽ മനുഷ്യൻ മൃഗത്തിൻ്റെ അവസ്ഥയിലേക്ക് അധപതിച്ചു പോകും.
അതാണ് ഈ മനുഷ്യനെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടവനാണ് മനുഷ്യൻ.
ഛായയിലെ സാദൃശ്യത്തിൽ മനുഷ്യൻ. അപ്പം ഇവിടെ ഈ അതിപ്രസരം എങ്ങനെ ഉണ്ടാകുന്നു? അത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു യാഥാർത്ഥ്യമാണ്. മൃഗങ്ങളുടെ പെരുമാറ്റം ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ഏതൊരു മൃഗത്തിൻ്റെയും ലൈംഗിക പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഒരു കീഴടക്കലിൻ്റേതാണ്. ഏത് മൃഗത്തിൻ്റെയും ലൈംഗിക പെരുമാറ്റം പരിശോധിച്ച് നോക്കിയേ, കീഴടക്കൽ.
ഒരു കീഴടക്കിൽ തന്നെ
കീഴടക്കി കഴിഞ്ഞാൽ അതിലെ പുരുഷവർഗം എന്ത് ചെയ്യും? ആ ഇണയെ ഉപേക്ഷിച്ച് പോകും. അപ്പോൾ മൃഗീയ വികാരങ്ങൾ, അപ്പോൾ മനുഷ്യൻ്റെ അസ്തിത്വപരമായൊരു പ്രശ്നം ഈ മൃഗത്തിൻ്റെ വികാരത്തിലേക്ക് മനുഷ്യൻ താഴ്ന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. മാർപ്പാപ്പ പറയുന്നത് ഏകഭാര്യത്വമായിട്ട് സാധാരണ നമ്മൾ പറയാം മൃഗീയമായിട്ട് പെരുമാറുമ്പോൾ എങ്ങനെ അവന് സാധിച്ചു എന്നാണ്. പക്ഷെ മാർപ്പാപ്പ ഇതിൽ നേരെ തിരിച്ചാണ്, ഇത്ര ഐക്യത്തോടു കൂടി എങ്ങനെ ഈ ദമ്പതികൾക്ക് ജീവിക്കാൻ പറ്റുന്നു എന്നതിന് മുൻ തലമുറയോട് നമ്മൾ നന്ദി പറയണം.
സാധിച്ചു.
മാർപ്പാപ്പ പറയണത് ഇതിൽ. അപ്പം മൃഗീയമായ വികാരം എന്താണ്? ഇണ ചേരുക, ഉപയോഗം കഴിയുമ്പോൾ ഇണയെ ഉപേക്ഷിക്കുക.
ഉപേക്ഷിക്കുക,
അതേ പ്രക്രിയ വിവാഹം കഴിഞ്ഞ് ദമ്പതിമാരുടെ കിടപ്പറയിൽ സംഭവിച്ചാലോ? അപ്പം ഇത്തരത്തിലുള്ള ഒരു ചിന്ത, അവൻ്റെ സുഖം, നാർസിസം എന്നാണ് മാർപ്പാപ്പ ഇതിൽ ആ വാക്കിന്, സ്വയം കേന്ദ്രീകൃത ചിന്ത. അതിൽ നിന്ന് പൊട്ടി വരണമെങ്കിൽ ദൈവസ്നേഹം ഇല്ലാണ്ട് എങ്ങനെ കഴിയാമെന്ന് എനിക്ക് അറിയില്ല. ഇത് ഭീകരമായ പ്രശ്നമാണ് കുടുംബജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കണേ. അത് ദമ്പതികളെ പരസ്പരം അകറ്റുന്നു. അപ്പോൾ പ്രോണോഗ്രാഫി യഥാർത്ഥത്തിൽ മനുഷ്യനിലെ മൃഗീയ വികാരത്തെയാണ് ഉണർത്തുന്നത്.
മൃഗം
അവൻ മനുഷ്യനാവുകയല്ല ചെയ്യണത്. അതാണ് ആ കുട്ടികൾ പ്രകടിപ്പിച്ച വികാരം, അതായിരുന്നു എന്നാണ് എനിക്ക് തോന്നണത്.
വികാരം അതായിരുന്നു.
ഈ വിഷയത്തെക്കുറിച്ച് പോൾ പൊട്ടക്കൽ അച്ഛൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ലൈംഗിക ബന്ധം 3-4 ഘട്ടമുണ്ട്. ഞങ്ങൾ പറയും excitement phase, plateau phase, orgasmic phase, resolution phase എന്ന് പറയും. മലയാളത്തിൽ പറഞ്ഞാൽ ഉത്തേജനഘട്ടം, ഉന്നതഘട്ടം, സംയോഗഘട്ടം, സംയമനഘട്ടം. ഈ 4 ഘട്ടത്തിലൂടെ കടന്നു പോയാലേ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് പൂർണ്ണമായ ലൈംഗിക ഉത്തേജനം ഉണ്ടാവുകയുള്ളൂ, ലൈംഗികമായ സംതൃപ്തി ഉണ്ടാവുള്ളൂ. അത് ഉത്തേജനഘട്ടം എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ പഞ്ചേന്ദ്രിയപരമായ സംസാരത്തിലൂടെ സ്പർശനത്തിലൂടെ അവളെ പതുക്കെ ഉണർത്തിയെടുക്കണം. അത് കഴിഞ്ഞ് ബെഡ്റൂമിൽ വന്ന് ആലിംഗന ചുംബനാദികളിലൂടെ അവൾ ഉച്ചാവസ്ഥയിലെത്തിക്കണം. അത് കഴിഞ്ഞിട്ടാണ് സംയോഗം. സംയോഗം കഴിഞ്ഞാലും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പിന്നെയും ആ പുരുഷൻ്റെ തഴുകലും തലോടലും ഏറ്റു വേണം സുഖനിദ്രയിൽ പോകാൻ. ഈ 4 ഘട്ടത്തിലൂടെ കടന്നു പോയാലേ ഒരു സ്ത്രീക്ക് ലൈംഗിക ബന്ധം ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് മദ്യപിച്ച് ലൈംഗിക ബന്ധത്തിന് വരുന്ന പുരുഷന്മാരെക്കുറിച്ച് എനിക്ക് വളരെ വിരുദ്ധമായ അഭിപ്രായമുള്ളത്. തന്നെ തന്നെ മറന്ന് പങ്കാളിയിൽ ശരീരം കൊണ്ടതിനേക്കാൾ മനസ്സുകൊണ്ട് ഇഴുകി മുഴുകി അലിഞ്ഞു ചേരണം. ഈ ഓർഗാസത്തിൻ്റെ ലെവലിനെ പറ്റി ഞങ്ങൾ ലൈംഗിക മനഃശാസ്ത്രത്തിൽ പറഞ്ഞാൽ അതിൻ്റെ പാരമ്യം അനുഭവിക്കാൻ സാധിക്കുന്നത് how much get immersed, involved and infused in your partner എന്നാ. പങ്കാളിയിൽ തന്നെ തന്നെ മറന്ന് എത്രമാത്രം ഇഴുകി മുഴുകി അലിഞ്ഞു ചേരാൻ പറ്റണം. തന്നെ തന്നെ മറക്കണ്ടേ? മദ്യപിച്ച് വരുന്നവന് എവിടെ മറക്കാൻ പറ്റുക? വെളിവുള്ളവനല്ലേ മറക്കാൻ പറ്റുള്ളൂ. വെളിവില്ലാതെ കയറി വരുന്ന ഈ പുരുഷന് തന്നെയല്ല സ്ത്രീക്കും സാധിക്കില്ല. സ്ത്രീക്ക് താൻ ഒന്നാകാൻ പോകുന്ന പുരുഷനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന ഒരു മനസ്സുണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷെ കുടിച്ച് കയറി വരുന്ന ഈ മനുഷ്യനെ കാണുമ്പോൾ ഇവൾ ഉള്ളിൽ പ്രാഗി മരവിച്ചായിരിക്കണത്, കർത്താവ് കാലമാടൻ കയറി വന്നല്ലോ എന്ന ചിന്ത. ഈ സ്ത്രീയിൽ ലൈംഗിക സ്രവങ്ങൾ പോലും പ്രവർത്തിക്കില്ല. സ്നേഹമുള്ള പുരുഷനെ പറ്റി ഓർത്താൽ മാത്രമേ അവളെ ബെർത്തോളിൻ ഗ്ലാൻഡ്, ഇത് ശാസ്ത്രീയമാണ്, ശരീരശാസ്ത്രം പോലും പറയണതാ, ബെർത്തോളിൻ ഗ്ലാൻഡ് പ്രവർത്തിക്കുള്ളൂ. പ്രാഗി മുരച്ചിരിക്കുന്ന ഒരു സ്ത്രീയിൽ ഏത് ഗ്ലാൻഡ് പ്രവർത്തിക്കും? എന്നിട്ട് മദ്യപിച്ച് വന്ന് പുരുഷൻ പറയാ നിനക്കൊന്ന് സഹകരിച്ചാൽ എന്താന്ന്. ഇതെങ്ങനെ സ്ത്രീക്ക് സാധിക്കും? അതോ സ്ത്രീയുടെ മനഃശാസ്ത്രമോ അല്ലെങ്കിൽ ലൈംഗികമായ ഭാവമോ ഒട്ടും അറിയാതെ വെറും ശരീരപ്രക്രിയയായി മാത്രം മാറ്റുന്ന പുരുഷൻ്റെ തെറ്റിദ്ധാരണ, അതൊരു വശം. ഇനി സ്ത്രീ മനസ്സിലാക്കണം, പുരുഷന്മാർക്ക് ശാരീരികമായ താല്പര്യം കൂടുതലാണ്. ഞങ്ങൾ പറയും ലിബിഡോ എന്ന് പറയും. ലിബിഡോ എന്ന് പറഞ്ഞാൽ ലൈംഗികമായി ബന്ധപ്പെടാനുള്ള ആസക്തി അത് പൊതുവെ ലോകത്തിൽ പുരുഷനാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അത് സ്ത്രീകൾ മനസ്സിലാക്കണം. ആണ് man gives love that he may get sex എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് എപ്പോഴും പുരുഷന് ശാരീരികമായ ബന്ധം വളരെ പ്രാധാന്യമാണ്. അവനിലെ ആ ത്വര, ആ ആഗ്രഹം, ആ ആസക്തി സ്ത്രീകളെക്കാൾ ഏറിയിരിക്കും. അപ്പോൾ സ്ത്രീകൾ വിവാഹം കഴിക്കണത് പുരുഷനെയല്ലേ, ഭർത്താവ് ഒരു പുരുഷനല്ലേ. താൻ എന്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പുരുഷനായ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാൻ ഒരു ഭാര്യ തയ്യാറായിരിക്കണം. എന്നിട്ട് ചില പെൺകുട്ടികൾ പറയണതാ, ഇയാൾക്ക് എപ്പോഴും ഈ വിചാരമേ ഉള്ളൂ എന്ന്. പിന്നെ അയാൾ ഭർത്താവല്ലേ, അയാൾക്ക് ആ വിചാരം കൂടുതലുണ്ടാവില്ല. അത് സ്ത്രീയും മനസ്സിലാക്കണം. ഇത് പുരുഷൻ സ്ത്രീയുടെ ലൈംഗിക മനഃശാസ്ത്രവും സ്ത്രീ പുരുഷൻ്റെ ലൈംഗിക മനഃശാസ്ത്രവും കൃത്യമായി അറിയാത്തത് കൊണ്ടാണ് ബെഡ്റൂമിൽ ലൈംഗികമായ ബന്ധത്തിൽ പരാജയം ഉണ്ടാവുന്നതും അബദ്ധങ്ങളുണ്ടാകുന്നതും.
പൊട്ടക്കലച്ചൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് സ്ത്രീ പുരുഷൻ്റെ മനഃശാസ്ത്രവും പുരുഷൻ സ്ത്രീയുടെ മനഃശാസ്ത്രവും മനസ്സിലാക്കിയിരിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ പ്രശ്നം അവസാനിക്കുമോ? അച്ഛൻ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും ഈ സ്ത്രീ പുരുഷ മനഃശാസ്ത്രം പരസ്പരം മനസ്സിലാക്കണം. അത് ഒരിക്കലും അതിനെ കുറച്ച് കാണുന്നില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ നീങ്ങണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ വെറുമൊരു പരസ്പരം സംതൃപ്തി നൽകുന്ന രണ്ട് ജീവികളായിട്ട് തീരല്ല ഇവിടെ. വാസ്തവത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് പരസ്പര സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളായിട്ട് ഈ ലൈംഗിക തീരുമ്പോഴാണ് അവിടെ യഥാർത്ഥത്തിൽ ലൈംഗികതയുടെ ഉദാത്തമായ ഭാവങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുക. പലപ്പോഴും വളരെ മാനുഷികമായ ഒരു സംതൃപ്തിയുടെ ലെവലിൽ ഇതങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് മനുഷ്യൻ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുക. ദൈവം ഞങ്ങളെ സൃഷ്ടിച്ചു, തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്നേഹമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഴത്തിൽ അനുഭവിക്കേണ്ടത്. ഈ സ്നേഹത്തിൽ നിന്നാണ് വാസ്തവത്തിൽ പരസ്നേഹത്തിലേക്ക്, ഭാര്യ ഭർത്തൃ സ്നേഹത്തിലേക്ക് പോലും നീങ്ങേണ്ടത് ഈ ഒരു ദൈവസ്നേഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവിടെ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൃപ ആവശ്യമുണ്ട്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവി, ഒരു മൃഗം, ഒരു ബുദ്ധിയും കുറേ കഴിവുകളുമുള്ള ഒരു വ്യക്തി മാത്രമല്ല, അവൻ ആത്മീയ മനുഷ്യനും കൂടിയാണ്. അവൻ്റെ ഉള്ളിൽ ആത്മാവുണ്ട്, ദൈവത്തിൻ്റെ ഛായയുണ്ട്. അതുകൊണ്ട് തന്നെ അവന് ഉയരാൻ സാധിക്കണം. ആ ഒരു ഉയർച്ചയിലാണ് വാസ്തവത്തിൽ ദാമ്പത്യ ബന്ധത്തിൻ്റെ അർത്ഥം കുറേയും കൂടി ആഴത്തിൽ അനുഭവിക്കാനും പങ്കുവെക്കാനും ഒക്കെ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മനഃശാസ്ത്രം, ശരീരശാസ്ത്രം അതൊക്കെ ഇതിനോട് ആഡ് ചെയ്യുന്നതാണ്. പക്ഷെ അതിനെ ഉദാത്തീകരിക്കുന്നത് ദൈവസ്നേഹ അനുഭവത്തിൽ നിന്നുകൊണ്ട് തന്നെയായിരിക്കണം.
ഈ അച്ഛൻ പറഞ്ഞതിനോടൊന്ന് കൂട്ടിച്ചേർക്കാം. പരിശുദ്ധ പിതാവ് ഇപ്പോൾ കുത്തൂരച്ഛൻ പറഞ്ഞ അതേ വാചകം പറയുന്നത് ഇങ്ങനെയാണ്: പരസ്പരം സംതൃപ്തിപ്പെടുത്താനാവാത്ത അവസ്ഥകൾ ഉണ്ടായേക്കാം.
നമ്മളെല്ലാ മനഃശാസ്ത്രവും ശരീരശാസ്ത്രവും എല്ലാം ഉപയോഗിച്ചാലും ഇപ്പോൾ പൊട്ടക്കലച്ചൻ്റെ ആ വിശദീകരണത്തിൽ നിന്ന് പ്രശ്നത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലായി. പക്ഷെ എങ്കിലും സംതൃപ്തിപ്പെടുത്താനാവാത്ത അവസ്ഥകളുണ്ടായാലും നമ്മൾ ദുഃഖിക്കരുത്. കൃപാവര സഹായത്തോടെ സ്നേഹത്തിൻ്റെ ഉന്നത തലത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് കൂദാശകളുടെ അർത്ഥം. നമുക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന ദാനം സ്നേഹമല്ലേ? അപ്പോൾ ഓരോ ഇത്തരം ക്രൈസിസുകളും ദമ്പതിമാരെ മുന്നോട്ട് വളരാനുള്ള ഒരു ക്രൈസിസും മാനേജ്മെൻറ്റും, പ്രതിസന്ധിയും പരിഹാരവും. അപ്പോൾ പ്രതിസന്ധി ഉണ്ടാകുമെന്നും സംതൃപ്തിപ്പെടുത്താനാവാത്ത അവസ്ഥ ഉണ്ടാകുമെന്നും നാം തിരിച്ചറിയണം. അതിന് അച്ഛൻ കുത്തൂരച്ഛൻ പറഞ്ഞത് നമ്മൾ വളരെ ശ്രദ്ധയോടെ അടിവരയിടണം.
അതുകൊണ്ടാണ് വാസ്തവത്തിൽ പറയണേ, ദാമ്പത്യ ശാരീരിക ബന്ധം കൗദാശിക ബന്ധത്തിൻ്റെ ഭാഗമാണ്. അത് കൂദാശിയുടെ ഭാഗമാണ്. കൂദാശിയിൽ നിന്ന് പുറത്ത് നിന്ന് കണ്ടാൽ അതൊരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള ശാരീരിക ബന്ധം.
ശാരീരികം.
മറിച്ച് ഈ കൗദാശിക ബന്ധത്തിൻ്റെ ഭാഗമാകുമ്പോൾ ഈ ദാമ്പത്യ ബന്ധം, ശാരീരിക ബന്ധം പരസ്പരം വിശുദ്ധീകരിക്കുന്നുണ്ട്, പരസ്പരം വളർത്തുന്നുണ്ട്, പരസ്പരം സ്നേഹത്തിൽ ആഴപ്പെടുത്തുന്നുണ്ട്. ഇല്ലാതെയാകുമ്പോഴോ വെറുപ്പോ വിദ്വേഷമോ ഒക്കെ കൂടാനായിട്ട് ഇടയാകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ദാമ്പത്യം. അതിൽ ഈ ശാരീരികവും ആത്മീയവുമായ മാനസികമായ എല്ലാ ബന്ധങ്ങളും ഉൾക്കൊള്ളുന്ന ആ നിരന്തര വളർച്ചയ്ക്കാണ് എനിക്ക് തോന്നുന്നു കൃപാവരത്തിൻ്റെ വലിയ ആവശ്യം നമ്മുടെ ദമ്പതികൾക്ക് വേണ്ടത്.
ഇതിലെ ഒരു കാര്യം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതായത് ഈ പരാജയങ്ങളൊന്നും അന്തിമ വാക്കുകളല്ല.
അല്ല അല്ല അല്ല,
അല്ല,
എല്ലാ തരം പരാജയവും എല്ലാ മനുഷ്യരും കടന്നു പോകുന്നുണ്ട്. ആ പരാജയത്തെ എങ്ങനെ സമചിത്തതയോടെ ദൈവത്തോട് ചേർന്ന് നിന്ന് നമ്മൾ കീഴടക്കുന്നു. ഇപ്പോൾ ഞാൻ ഒരു വിവാഹിതനാണ്, ഭാര്യയുണ്ട്, 4 മക്കളുണ്ട്, അനേകായിരം പ്രതിസന്ധികളുണ്ട്. ആ കുട്ടികളെ വളർത്തുന്നതിൽ, ലൈംഗിക മേഖലയിൽ പേഴ്സണാലിറ്റി ക്രൈസിസ്, ഇതിനെ മനുഷ്യ സഹജമായ ബുദ്ധി കൊണ്ട് അതിജീവിക്കാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു മാഷെ, ചിലപ്പോഴൊക്കെ നമ്മുടെ യുവ ദമ്പതികൾക്ക് തോന്നുക അവർ അപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുത് എന്ന് തോന്നുന്ന ഒരു തെറ്റിദ്ധാരണ അവർക്കുണ്ട്.
ഏറ്റവും വലിയ
അവർക്ക് ആ ആത്മവിശ്വാസമാണ് സമൂഹം കൊടുക്കേണ്ടത്.
അവർക്കുണ്ട്
ഇതല്ല, ഇത് തരണം ചെയ്യും, നാളെ ഉണ്ട്, ഇരുട്ടിന് അവസാനം വെളിച്ചമുണ്ട് എന്ന ഒരു വിശ്വാസം നമുക്ക് അവർക്ക് കൊടുക്കണം.
വാസ്തവത്തിൽ ഈ ദാമ്പത്യ ജീവിതത്തിൽ മാത്രമല്ലല്ലോ ഇതുപോലെയുള്ള പരാജയങ്ങൾ.
ഇല്ല ഇല്ല, എല്ലാത്തരം ബന്ധങ്ങളിലും ഉണ്ട്,
എല്ലാ ജീവിതതുറകളിലും ഉണ്ട്.
എല്ലാ ബന്ധങ്ങളിലുണ്ട്.
എല്ലാ ബന്ധങ്ങളിലും ഉണ്ട്.
മനുഷ്യരെവിടെയുണ്ട് അവിടെയൊക്കെ പരാജയങ്ങളുണ്ട്.
പരാജയം.
ചിലപ്പോൾ മനസ്സിലാക്കുന്നതിൽ പറ്റുന്ന, ഇപ്പം ഞാൻ ഇടവകയിലിപ്പോൾ ഞാൻ പറയുന്നത് ജനങ്ങൾ എന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പ്രോബ്ലം ആരംഭിക്കുകയാണ്. ഇനി ജനങ്ങളെ ഞാനും മനസ്സിലാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറുന്നു, ഞാൻ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നു. ജനങ്ങളെ മനസ്സിലാക്കണം. എൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്ന ജീവിത പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിലായിരിക്കണം അദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ തളർന്നിരുന്നിട്ട് കാര്യമില്ല. പങ്കുവെച്ചും പ്രാർത്ഥിച്ചും കൂദാശകളിലൂടെയും വചനം വായിച്ചൊക്കെ നമ്മൾ ഈ പ്രതിസന്ധികളെയൊക്കെ നേരിടാൻ ശ്രമിക്കുക എന്നുള്ളതാണ് മാർഗമുള്ളത്
അതാണ് ഈ വലിയ ആത്മബലമാണ് എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവ് നമ്മുടെ മക്കളുടെ മേൽ ചൊരിയേണ്ടത്
നമുക്ക് തരേണ്ടത്.
മാത്രമല്ല, മദർ തെരേസയുടെ ഒരു വാചകം എന്നും എല്ലാ മേഖലയിലുള്ളവരും മനസ്സിൽ വയ്ക്കണം. എന്താണെന്നറിയോ? വിജയിക്കുക എന്നതല്ല പ്രധാനം, നീ വിശ്വസ്തനാണോ എന്നതാണ് പ്രധാനം.
എന്നതാണ് പ്രധാനം.
നമ്മുടെ കുടുംബങ്ങളിൽ വിവാഹ ജീവിതത്തിൽ നേരിടുന്ന ലൈംഗിക പ്രതിസന്ധിയെക്കുറിച്ചും അവയ്ക്കുള്ള മനഃശാസ്ത്രപരവും ആധ്യാത്മികവും അതുപോലെ തന്നെ പ്രായോഗികവുമായ സമീപനങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. സ്നേഹത്തിൻ്റെ സന്തോഷം എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക ലേഖനം ഈ യാത്രയിൽ നമുക്കൊരു വഴികാട്ടി ആയിരിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്ക് ആത്മവിശ്വാസവും പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ദൈവകൃപയും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.